ചേട്ടൻ mg രാധാകൃഷ്ണന്റെ മരണത്തിന് പിന്നാലെ തന്നെക്കുറിച്ച് വന്ന മോശം പ്രചരണങ്ങളോട് പ്രതികരിച്ച് ഗായകൻ mg sreekumar. MG രാധാകൃഷ്ണനും MG ശ്രീകുമാറും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇത് കാരണമാണ് അദ്ദേഹം മരിച്ചപ്പോൾ mg sreekumar സംസ്കാര ചടങ്ങിന് എത്താതിരുന്നതുമെന്നുമായിരുന്നു ഒരു കാലത്തുണ്ടായ സംസാരം. എന്നാൽ സത്യാവസ്ഥ ഇതല്ലെന്ന് mg sreekumar പറയുന്നു. ചേട്ടൻ മരിക്കുന്നതുവരെ താനുമായും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നും ഗായകൻ വ്യക്തമാക്കി. ഒരു അഭിമുഖത്തിലാണ് പ്രതികരണം. ചേട്ടനുമായി കൂടുതൽ അടുക്കാൻ വേണ്ടി മറ്റു പലരും പറഞ്ഞുണ്ടാക്കിയതാണത്. താനും ചേട്ടനും തമ്മിൽ മരിക്കുന്നതുവരെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ടായത് എവിടെയാണെന്നാൽ ചേട്ടൻ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് തനിക്ക് അമേരിക്കൻ പ്രോഗ്രാമാണ്. സാധാരണക്കാരന് അമേരിക്കയിലെ നിയമങ്ങളും തിരിച്ചു വരുന്നതിനെക്കുറിച്ചും ഒന്നും അറിയില്ല. പ്രോഗ്രാമിന് പാടിക്കഴിഞ്ഞു വന്ന് ഇരുന്നപ്പോഴാണ് ചേട്ടൻ മരിച്ചെന്ന മെസ്സേജ് വന്നത്. എല്ലാവരും ആശ്വസിപ്പിച്ചു. അടുത്ത ആഴ്ചത്തെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാമെന്നും പറഞ്ഞു. അവിടെ ഹോള് ബുക്ക് ചെയ്ത് പരിപാടി ക്യാൻസൽ ചെയ്താൽ ലക്ഷങ്ങൾ നഷ്ടമുണ്ടാകും. തനിക്ക് അന്ന് പാടാതിരിക്കാനും പറ്റില്ല. ഒരു ദിവസം വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഡയറക്ടർ പറഞ്ഞു. പക്ഷേ താൻ നാട്ടിലെത്താൻ 4 ദിവസമെടുക്കും. ചേട്ടന്റെ ബോഡി 4-5 ദിവസം ഇവിടെ വെക്കേണ്ടി വരും. കണ്ട് ഉടനെ തിരിച്ചു പോയാലും അടുത്ത പ്രോഗ്രാമിന് എത്താൻ പറ്റില്ല. താൻ അമ്മാവനും ബാക്കിയുള്ള ആൾക്കാരുമായും സംസാരിച്ചു. വേണ്ട, മോന്റെ വിഷമം ഞങ്ങൾക്ക് അറിയാമെന്ന് അവർ പറഞ്ഞു. താൻ വന്നില്ല. പക്ഷേ ഇവിടെയുള്ള കുറെ ആൾക്കാർ മനഃപൂർവ്വം താൻ ചേട്ടന്റെ അടക്കത്തിന് വന്നില്ല എന്ന് പറഞ്ഞു. അവരോട് തനിക്ക് വിരോധമുണ്ടെന്നും mg sreekumar വ്യക്തമാക്കി. പറയുന്നവർക്ക് ചുമ്മാ പറയാം. പക്ഷേ തനിക്ക് ഇന്നും സൂര്യകിരീടം എന്ന പാട്ട് പാടുമ്പോൾ കണ്ണു നിറയും. അച്ഛന്റെ സ്ഥാനത്താണ് തനിക്ക് ചേട്ടനെന്നും mg sreekumar വ്യക്തമാക്കുന്നു. കരൾ രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് സംഗീത സംവിധായകൻ mg radhakrishnan മരിച്ചത്. 70 വയസ്സ് പൂർത്തിയാകാൻ ഒരു മാസം ബാക്കി നിൽക്കെയായിരുന്നു മരണം. MG രാധാകൃഷ്ണന് കരിയറിലുണ്ടായ ചില പിഴവുകളെക്കുറിച്ചും mg sreekumar സംസാരിക്കുന്നുണ്ട്. ചേട്ടൻ സുഹൃത്തുക്കളോടെല്ലാം വഴക്കിടും. സിനിമയിൽ അങ്ങനെ ആവശ്യമില്ലാതെ വഴക്കിടാൻ പോകരുത്. ഒരു പടത്തിൽ വിളിച്ചിട്ട് അടുത്ത പടത്തിൽ ആ ഡയറക്ടർ വിളിച്ചില്ലെന്ന് മുഖം തിരിച്ചാൽ അയാൾ പിന്നെ വിളിക്കില്ല. ചേട്ടൻ ഒരു ട്യൂണിട്ടു. കാവാലം സാറുമായിട്ടായിരുന്നു കോമ്പിനേഷൻ. മനോഹരമായ പാട്ട് കേട്ട് സംവിധായകൻ ഇതത്ര പോരാ എന്ന് പറഞ്ഞു. ഇത് തനിക്കിഷ്ടമായി. നിനക്ക് പോരെങ്കിൽ നീ എഴുന്നേറ്റ് പോയെന്ന് ചേട്ടൻ മറുപടി നൽകിയെന്നും mg sreekumar ഓർത്തു.
അതേസമയം ചേട്ടൻ സഹൃദയനായിരുന്നു. ഒരുപാട് കൂട്ടുകാരുണ്ട്. ഇപ്പോഴും ചിലർ വന്ന് ചേട്ടന്റെ കൂട്ടുകാരനായിരുന്നു, അയാളൊരു വലിയ മനുഷ്യനായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ സിനിമയ്ക്കകത്ത് അതെന്തോ പ്രതിഫലിച്ചില്ലെന്നും mg sreekumar അഭിപ്രായപ്പെട്ടു. ചേട്ടന് ഡിപ്ലോമസി അറിയില്ല. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയും. ഒരു പാട്ട് ചെയ്ത് തനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എന്തിനാണ് രണ്ടാമത് ചെയ്യുന്നതെന്ന് ചോദിക്കുമായിരുന്നുവെന്നും mg sreekumar ഓർത്തു.